American president Donald Trump നരേന്ദ്രമോദിയെ കാനഡയിൽ അദ്ദേഹം നിൽക്കുമ്പോൾ, അതായത് modi കാനഡയിൽ നിൽക്കുമ്പോൾ വിളിക്കുകയുണ്ടായി. കാരണം ട്രംപ് ജി സെവൻ ഉച്ചകോടിയിൽ മറ്റുള്ളവരോട് പിണങ്ങിപ്പോയ സമയത്ത് നരേന്ദ്രമോദിയെ കാണാൻ കഴിഞ്ഞിരുന്നില്ല. രണ്ടുപേരും തമ്മിലുള്ള കൂടിക്കാഴ്ചയൊക്കെ നേരത്തെ നിശ്ചയിച്ചിരുന്നതാണ്. പക്ഷേ ട്രംപിന്റെ കയ്യിലിരിപ്പ് കാരണവും അദ്ദേഹത്തിന്റെ പെരുമാറ്റ ദൂഷ്യം കാരണവും അദ്ദേഹത്തിന് അവിടെ നിന്ന് പിണങ്ങി പോകേണ്ടി വന്നു. അപ്പം അങ്ങനെ മോദിയെ വിളിച്ചു, മോദിയുമായിട്ട് സംസാരിച്ചു. നരേന്ദ്രമോദി പറഞ്ഞു, ഈ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ട്രംപ് ബ്രോ നിങ്ങളുടെ കുറേ ട്വീറ്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു, പക്ഷേ അതൊന്നും അതൊന്നും അല്ല സത്യം. സത്യമെന്ന് പറയുന്നത് പാകിസ്ഥാൻ വിളിച്ച് വെടിനിർത്തലിനായിട്ട് ഇന്ത്യയോട് അഭ്യർത്ഥിച്ചപ്പോഴാണ് ഞങ്ങൾ അതിന് തയ്യാറായത്, അല്ലാതെ ഏതെങ്കിലും ഒരു രാജ്യമോ നേതാവോ പറഞ്ഞതുകൊണ്ടല്ല എന്ന് india വ്യക്തമായി, അതും നമ്മുടെ പ്രധാനമന്ത്രി ട്രംപിനോട് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതൽ വല്ല modi പറഞ്ഞു കാണും, നമുക്കറിയില്ലല്ലോ. എന്തായാലും ട്രംപിന് മനസ്സിലാവുന്ന ഭാഷയിൽ modi പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ട്രംപ് മോദിയെ ക്ഷണിച്ചു. അല്ല, കാനഡ വരെ വന്നതല്ലേ, ഒന്ന് അമേരിക്കയിലും കൂടെ വരാൻ പറ്റില്ലേ, ഒന്നാ നമുക്കൊന്ന് കണ്ടിട്ടൊക്കെ ഒന്ന് പിരിയാമായിരുന്നു. അപ്പൊ modi പറഞ്ഞു, ഓ വേണ്ട, ഞാൻ കാനഡയിൽ വരെയാണ് വരാൻ തീരുമാനിച്ചത്. കാനഡയിൽ വന്നു, വരുന്ന വഴിയിൽ ഒന്ന് രണ്ടിടത്ത് പോകാനുണ്ടായിരുന്നു, അവിടെയും പോയി. ഇനി പോയിട്ട് തിരിച്ചു പോയിട്ട് എനിക്ക് ഒരുപാട് പണികളുണ്ട്, അപ്പം നിങ്ങൾ നിങ്ങളുടെ ക്ഷണം തൽക്കാലം സ്വീകരിക്കാൻ സമയമില്ല എന്ന് നരേന്ദ്രമോദി പറഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ക്ഷണം അദ്ദേഹം നിരസിച്ചു. അതിൻ്റെ പുറകിൽ അങ്ങനെ പ്രത്യേകിച്ച് വലിയതൊന്നുമില്ല. എന്ന് വെച്ചാൽ india നേരത്തെ ഷെഡ്യൂൾ ചെയ്തിരുന്നതനുസരിച്ച് മാത്രമേ ഇത്തരം സന്ദർശനങ്ങൾ നടത്തൂ. അമേരിക്കയിലേക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോകണമെങ്കിൽ നേരത്തെ ക്ഷണിക്കണം, അദ്ദേഹത്തിൻ്റെയും കൂടെ സൗകര്യമൊക്കെ നോക്കിയിട്ട് അദ്ദേഹം വരും. അതല്ലാതെ ഈ പറയുന്ന പോലെ ട്രംപ് മറ്റേ കാനഡ വരെ വന്നല്ലോ, തൊട്ടപ്പുറത്താണേ ഞങ്ങൾ, ഒന്നിതുവരെ വരുമെന്ന് പറഞ്ഞാൽ ഓടിച്ചെല്ലുന്ന ആളല്ല ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതിൽ എന്തെങ്കിലും ഒരു താല്പര്യം തോന്നണം. എന്തായാലും ഇപ്പോൾ ട്രംപിന്റെ ക്ഷണം india നിരസിച്ചിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.